ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Zaaras vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. അതിന് നമുക്ക് ആവശ്യമുള്ളത് നല്ല പഴുത്ത രണ്ട് പഴമാണ്, പിന്നെ റവ വേണം, അതുപോലെ തന്നെ നമുക്ക് അണ്ടിയും മുന്തിരിയും വേണം. അത് തികച്ചും ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ചിരകിയ തേങ്ങ വേണം, പാല് വേണം. ഇനി ഇതിനായിട്ട് ഞാൻ എടുത്തത് രണ്ട് പഴമാണ്. രണ്ട് പഴത്തെ നല്ല പഴമാണ്. അതുപോലെ അത് നല്ലതുപോലെ എന്ത് ചെയ്യുക, കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോക്ക് വെച്ചിട്ടോ ഉടച്ചെടുക്കുക. അതായത് ഇതിൽ കാണുന്നത് പോലെ നല്ലതുപോലെ ഉടച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം ഉടച്ചെടുക്കുക. നമുക്കത് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം ഉടച്ചെടുക്കുക. പിന്നെ എന്നിട്ട് അടി കട്ടിയുള്ളൊരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. മസ്റ്റായിട്ടും തെയ്യ് നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം, ഓയിൽ ചേർക്കരുത്. നെയ്യാകുമ്പോഴാണ് ആ ഒരു റെസിപ്പിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് അണ്ടിയും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ അണ്ടിയും മുന്തിരിയും ഒന്ന് വറുത്ത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റണം. മുന്തിരിൻ്റെ പാകം എന്ന് പറയുന്നത് ഓവർ കളറ് മാറും വേണ്ട, ഓവർ കരിയാനും പാടില്ല. ഒരു ഒരു മീഡിയം ലെവലായി കഴിഞ്ഞാൽ അത് നമുക്ക് കോരി മാറ്റാം. ഇതേ സെയിം നെയ്യിലേക്ക് തന്നെയാണ് നമ്മളെന്ത് ചേർക്കുന്നത്, ചിരകി വെച്ച തേങ്ങ അത് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചിരകി വെച്ച തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമില്ല. എന്താ പറയുക, ഈ വറുത്തിട്ട് തന്നെ ചേർക്കണമെന്ന് നിർ നിർബന്ധമില്ല. പക്ഷേ നമ്മളിങ്ങനെ വറുത്ത് ചേർക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ. നെയ്യിൽ നന്നായിട്ടത് മൊരിഞ്ഞ് ക്രിസ് ക്രിസ്പിനെസ്സായി വരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മൾ സാധാ പോലെ പഴത്തിലേക്ക് ഇട്ട് കൊടുക്കാം, പക്ഷേ എന്താ പറയുക, ഒരു ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നല്ലൊരു ക്രിസ്പിനെസ് ആ പലഹാരം കടിക്കുമ്പം ആ ഫുഡ് കഴിക്കുമ്പം ഒരു നല്ലൊരു ക്രിസ്പിനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ടത് വറുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരും വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ല ലൈറ്റ് ബ്രൗൺ കളറായിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒന്ന് വായിൽ വെച്ചാൽ നമുക്കൊരു കടിക്കണം, ആ പരുവമായി കിട്ടണം. എന്നിട്ട് അത്യാവശ്യം മൂടി വെക്കുക. എന്നിട്ട് പിന്നെയും തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ ചെയ്തതിന് ശേഷം നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുക നമ്മൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ച് വരുന്ന മക്കളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമാവുന്ന നല്ലൊരു ഫുഡാണിത്. സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് നമ്മൾ എന്തുണ്ടാക്കി കൊടുക്കും കുഞ്ഞുങ്ങൾക്കെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഈ ഒരു റെസിപ്പി മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഈ റെസിപ്പി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ഇനി ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അടി പിടിക്കാതെ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറാതെ, തേങ്ങേൻ്റെ ടേസ്റ്റ് മാറാതെ വേണം നമുക്ക് കിട്ടാൻ. ഓയിൽ നല്ല ഹെൽത്തി ഫുഡല്ല. നമ്മൾ കുട്ടികൾക്ക് ഹെൽത്തി പരമായിട്ടല്ലേ ഉണ്ടാക്ക ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഓയിൽ ചേർക്കാത്തതാണ് നല്ലത്. ഇതിൽ നമ്മളിപ്പോൾ റവ, പഴം, തേങ്ങ ഒക്കെ ഹെൽത്തി, കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇത് എന്ത് ചെയ്യാം, നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഞാൻ വേറെ പാനൊന്നും എടുത്ത് ഇല്ല, ഒരൊറ്റ ഈ ഒരൊറ്റ പാൻ പാൻ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. വേറെ പാനൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഈ ഒരൊറ്റ പാനിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ആ തേങ്ങ മുഴുവനും കോരി മാറ്റിയതിന് ശേഷം പാന് ഞാൻ സിമ്മിലാണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. സിമ്മിൽ സിമ്മ് വെച്ചിട്ടാണ് നന്നായിട്ട് തേങ്ങ വറുത്തെടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം അതേ പാനിൽ അതേ സിമ്മിൽ തന്നെ നമ്മളെന്ത് ചെയ്യാണ്, പാന് വെച്ച് പിന്നെ അതിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കാൻ നിൽക്കും. നെയ്യ് ഒഴിച്ച് അതൊന്ന് മെൽറ്റായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നല്ല നെയ്യ് കിട്ടുകയാണെങ്കിൽ നല്ല നെയ്യ് തന്നെ ചേർക്കാം കേട്ടോ. ഇത് നല്ല നെയ്യാണ്, നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന നെയ്യ് തന്നെയാണ്. ഓയിൽ ഒട്ടും ചേർക്കണ്ട. ഇനി ഇതിലേക്ക് പഴം, നല്ല പഴത്തെ നമ്മൾ ഉടച്ചെടുത്ത പഴമാണ്, അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇതെന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് കൈ വിടാതെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ച് എന്ത് ചെയ്യാം, ആ പഴത്തിലേക്ക് എല്ലാം മിക്സ് ആവുന്ന വിധം നമുക്ക് ചെയ്യാം. ഇത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പഴം നെയ്യിലൊക്കെ വാട്ടിയ ടേസ്റ്റില്ലേ, ആ എണ്ണ മുഴുവനും ആ പഴത്തിലേക്ക് പിടിച്ചിട്ടോ ആ നല്ലൊരു വാട്ടിയ ടേസ്റ്റാണ് വരിക. ആ പച്ച ടേസ്റ്റൊക്കെ പോയിട്ട് ഒരു പഴം വാട്ടിയ ടേസ്റ്റ് ഉണ്ടാകും. ഇത് പാകമായി വരുന്ന ഒരു നമുക്കറിയാലോ അങ്ങനെയാണ്, നമ്മൾ നാവിൽ വെച്ച് ടേസ്റ്റ് നോക്കുമ്പോൾ ഒന്ന് ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയി ഒന്ന് ഒരു പഴം വാട്ടിയ ടേസ്റ്റിലേക്കാണ് ഇത് വരിക. നന്നായിട്ട് ഇളക്കി ആ നെയ്യൊക്കെ ചേർത്തി ചേർത്തിയത് നന്നായിട്ട് ഈ പഴത്തിലേക്ക് മിക്സായി വരണം. നല്ലോണം ഇളക്കി കൊടുക്കുക.
നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ നമുക്ക് ഇത് അങ്ങനെ അടി പിടിക്കൂല കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു അര കപ്പ് അത്രയേ ചേർത്തിട്ടുള്ളൂ. ഒരു അര കപ്പ് റവ. ഞാനിത് വറുത്തിട്ടൊന്നുമില്ല, നോർമലായിട്ട് സാധാ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സാധാ നോർമൽ റവ ഇതാണ് ചേർത്തെടുത്തിട്ടുള്ളത്. വേറെ എക്സ്ട്രാ ഞാൻ വറുക്കുകയൊന്നും ചെയ്തിട്ടില്ല. റവ വറുക്കത് വറുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ തന്നെ നമുക്ക് നോർമലായി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് നല്ലോണം മിക്സ് ചെയ്യുക. പ പഴത്തിലേക്ക് ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ എടുത്തത് ചെറിയ സ്പൂണായിരുന്നു, അത് മാറ്റിയിട്ട് ഇപ്പം വലിയ സ്പൂണ് ഞാൻ എടുത്തതാട്ടോ. ഇളക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ വലിയ സ്പൂൺ എടുത്തതാണ്. നന്നായിട്ട് മിക്സായി വരണം. ഇങ്ങനെ അവിടെയും ഇവിടെ ഒന്നും റവ കാണരുത്. നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം ആ റവ ഒന്ന് കുതിരാൻ വേണ്ടി, ആ പഴത്തിൽ അങ്ങ് ആ നമ്മളിട്ട റവ അങ്ങ് തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് പാൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു അരക്കപ്പ് പാൽ ആദ്യം കുറച്ച് പാ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുറച്ചും കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഒന്നൊന്ന് എന്താ പറയുക ഒന്നൊന്ന് സോക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇതിൽ മസ്റ്റായിട്ട് നമ്മൾ ഇത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും എന്ത് ചെയ്യുക, ഈ പഴം നന്നായിട്ട് വാട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ യോജിപ്പിക്കുക എന്നുള്ളതാണ് മസ്റ്റ്. പെട്ടെന്ന് കഴിയും, പെട്ടെന്ന്. ഇതിപ്പോൾ വീഡിയോ ആയതുകൊണ്ടാണ് കുറച്ച് ലെങ്ത്തായി തോന്നുന്നത്. ഞാൻ അവിടെയൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്, അവിടെയൊക്കെ ഒന്നായിട്ടായതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് കഴിയും. നമ്മൾ ഇതിപ്പോൾ വീഡിയോ ആയതുകൊണ്ടാണ് കുറച്ചിങ്ങനെ വിശദീകരിച്ച് പറയുന്നത് കൊണ്ടാണ് കുറച്ച് ലെങ്ത്തായി അത് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നൊരു കുറച്ച് തേങ്ങ അതൊന്ന് വറുത്ത് നമ്മൾ എന്താ പറയുക പഴമൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് വാട്ടി കുറച്ച് റവയും തേങ്ങയൊക്കെ ഇട്ട് പെട്ടെന്ന് കഴിയാ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നൊരു റെസിപ്പി ആട്ടത്. ഇതിലേക്ക് നമ്മൾ ആ ചിരകി വെച്ച തേങ്ങയില്ലേ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതുവരെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ പഴം തേങ്ങയും അതുപോലെ റവയും ഒക്കെ മിക്സാക്കി കഴിഞ്ഞ് പാലിലൊക്കെ അത് റവയൊക്കെ നമ്മൾ സോക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആവശ്യത്തിന് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പഴം ഓൾറെഡി മധുരമുള്ളതാണ്.
അപ്പം ഇനി ഓവർ മധുരമായി പോവണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര. കാരണം ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുത്താൽ ഓവർ മധുരമായി പോവും. കുട്ടികൾ ഇതൊരു ഹെൽത്തി സ്നാക്ക് ആയതുകൊണ്ട് ഈ പഞ്ചസാര നമുക്ക് നോക്കിയിട്ട് ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാനൊരു രണ്ട് ഏലക്ക ഏലക്കായ് അങ്ങനെ തന്നെ ഒന്ന് ഒന്ന് ചതച്ചെടുത്തിട്ട് പ്യുവർ സാധാ നോർമൽ ഏലക്കായ് ചതച്ചെടുത്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ്, ഏലക്കായന്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. എന്നിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ നമ്മൾ ചേർത്ത അണ്ടിയും മുന്തിരിയും ഇല്ലേ, ഞാനിപ്പോൾ അണ്ടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. മുന്തിരി ഞാൻ ലേശം മുന്തിരി ഇതിൽ കടിക്കുന്നത് മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മുന്തിരി ഞാൻ ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അണ്ടിയും ഒരു രണ്ട് മുന്തിരി ഞാൻ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത്, കടിക്കാത്ത വിധം അരിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ലാസ്റ്റ് മിക്സിങ് ആണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം ഇതിലേക്ക് പിടിച്ച് ആവി ഒന്ന് മൂടി വെച്ച് ഒരു ആവി വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് അത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴയ്ക്കുക. നന്നായിട്ട് കൈ കൊണ്ട് കുഴയ്ക്കുക. എക്സ്ട്രാ ഓയിലിന്റെയോ ഒന്നിന്റെയോ ആവശ്യമില്ല. കാരണം അതിൽ തന്നെ നമുക്ക് നെയ്യും തേങ്ങയിൽ നിന്ന് വന്ന അതൊക്കെ ഉണ്ടാവും. അപ്പം നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നന്നായിട്ടൊന്നിങ്ങനെ കുഴച്ചെടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത്, ഏത് ഷേപ്പിലാണോ നമുക്ക് ഈ സ്നാക്ക് വേണ്ടത് ആ ഷേപ്പിൽ, റോളാണെങ്കിൽ റോളായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാനിപ്പം ഒരു ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ നടുവിലൊരു നമ്മൾ പേടക്കല്ലേ, പേടൊക്കെ ഉണ്ടാ ഉണ്ടാവൂലേ, അതുപോലെ നടുവിൽ ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഒരു വെറൈറ്റി തോന്നിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ റൗണ്ടാക്കി ഒരു ചെറിയൊരു നെല്ലിക്കാന്റെ അത്ര വലുപ്പത്തിലെടുത്ത് അത് നല്ലതുപോലെ കയ്യിൽ വെച്ച്, എക്സ്ട്രാ ഓയിലിന്റെ ആവശ്യമില്ല, ഓൾറെഡി അതിൽ ഓയിലുണ്ടാവും, നെയ്യുണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യണം, അത് നല്ലതുപോലെ ഒന്ന് നെല്ലിക്ക വലുപ്പത്തിലെടുത്ത് നല്ലതുപോലെ അതൊന്നിങ്ങനെ ഉരുട്ടി, ആ ഉരുട്ടലിൽ തന്നെ അത് നല്ലോണം നമുക്ക് നമ്മളൊരു പാകത്തിനത് കിട്ടും.
നല്ലതുപോലെ ഉരുട്ടിയിട്ട് ഓരോന്നോരോന്ന് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പം നമ്മൾ മൂന്നെണ്ണം തയ്യാറാക്കിയത് അതുപോലെ ഒരു കാണുമ്പോൾ ഒരു വെറൈറ്റി, എപ്പോഴും കാണുമ്പോൾ നമുക്ക് വേഗം എന്താണ് കാണുമ്പോൾ വേഗം മനസ്സിലാവും ഇതൊരു പഴമാണെന്ന്. ഇതാകുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു പേട ലുക്കായി. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മാറ്റി പിടിച്ചത്. നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ പൊതുവേ എന്താ പറയുക, ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഓരോ സ്നാക്സാണ് കുട്ടികൾക്ക് ഇഷ്ടം. എപ്പോഴും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പം പറയും, ഇന്ന് ഇന്ന് വേറെ ഇല്ലേ, ഇന്ന് വേറെ ഇല്ലേ എന്ന് ചോദിക്കും കുഞ്ഞുങ്ങൾ. അപ്പം അതിൽ നിന്ന് നമ്മളെ നമ്മളെ കയ്യിലുള്ള പഴമാണ് കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തിയുമാണ് എന്നൊരു വെറൈറ്റി ഫു സ്നാക്കായി ആയും ചെയ്തു. ഇത് മസ്റ്റായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അങ്ങനെ ഞാൻ ഇത് കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെയ്തത് ഇങ്ങനെയാണ്. ഞാൻ ഇനി ബാക്കിയും കൂടി ചെയ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ചിങ്ങനെ ലൈറ്റായി പോകുന്നത്. ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോന്ന് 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 ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? നല്ലൊരു ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കട്ടോ. ഇതിന് നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഒരു സാധാ നോർമലൊന്ന് നമ്മൾ കട്ട്ലേറ്റൊക്കെ എണ്ണയിൽ ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിക്കാതെ ഒന്ന് ഫ്രൈ, ഒന്ന് ഈ പുറമേ ഉള്ള ഭാഗം മാത്രം ഒന്നിങ്ങനെ ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഓയിലിൽ മറിച്ചിട്ട് ഒന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്നൊരു പാനിലിട്ട് ചൂടാക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാൽ മതി, വല്ലാണ്ട് ആവണ്ട. കണ്ടോ കൈമേൽ ഓൾറെഡി കണ്ടോ നെയ്യ്, ഞാൻ എക്സ്ട്രാ ഓയിൽ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ എൻ്റെ കയ്യിൽ നല്ല കണ്ടോ നെയ്യ്, ഇതിൽ തന്നെ നല്ല നെയ്യ് വരും. കാരണം തേങ്ങയിലും നമ്മൾ നെയ്യ് ഇട്ടിരിക്കണ, പഴത്തിലും നെയ്യ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ തന്നെ ഇതിലുണ്ടാകും. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ പറഞ്ഞത് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക, നല്ല ഓയിൽ ഓവറും വേണ്ട, ഓവർ ഓയിലായി കഴിഞ്ഞാൽ ഹെൽത്തിനത് നല്ലതല്ല, കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് അത് നല്ലതല്ല. അപ്പം നല്ല നെയ്യ് തന്നെ ചേർത്തിട്ടുണ്ടാക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കുറച്ച് ഓയിൽ മതി കേട്ടോ. ഞാനിപ്പോൾ ആകെ ഒരു രണ്ട് സ്പൂണ് അത്രേ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആ ഓയിലിൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഞാൻ എല്ലാം കൂടി ഒരൊറ്റ ഫ്രൈയിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാടില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അതിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. ഓവർ വെയിറ്റ് ചെയ്യണ്ട, വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒരു ബ്രൗൺ കളറായി മാറി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇതിൽ നിന്നും ഇനി കോരി മാറ്റാവുന്നതാണ്. ഇതാ ഒരു സൈഡ് മൊത്തത്തിൽ നമുക്ക് കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. കളറ് ഒന്ന് ചേഞ്ചായി വന്നാൽ മതി. പിന്നെ നമുക്ക് കഴിക്കാനുള്ളതിനെ കൊണ്ടാട്ടോ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. മറ്റതിലും കഴിക്കാം, മറ്റതിലും ഒക്കെ ഒക്കെ സെറ്റായി നമ്മൾ ഉരുളാക്കിയിട്ട് മക്കൾക്ക് കൊടുത്താലും അവർ നല്ലോണം കഴിക്കും. ഇതിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ, വലിയവർക്ക് ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ, ഒന്നും കൂടി മുതിർന്ന ആൾക്കാർക്ക് ഒന്നും കൂടി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നം ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇനി ഇതെന്ത് ചെയ്യാം, നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കളറൊക്കെ ഒന്ന് മാറി. നമ്മൾ ഓവർ എണ്ണയിലൊന്നും മുക്കി പൊരിച്ചിട്ടൊന്നുമില്ല. ഇത് നല്ലൊരു സ്വീറ്റായിട്ടുള്ള നല്ലൊരു സ്വീറ്റായിട്ടുള്ള സ്നാക്കാണ്. കഴിക്കുമ്പോൾ തന്നെ പിന്നെയും പിന്നെയും നമ്മളറിയാതെ എടുത്ത് കഴിച്ചു പോകും. അത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. അത്രയും അടിപൊളി, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സ്നാക്കാണ്. നമ്മളത് കഴിച്ചു പോകുന്നത് തന്നെ നമ്മളറിയില്ല. നല്ലൊരു മധുരം, നല്ലൊരു തേങ്ങ തേങ്ങേൻ്റെ ഒരു ടേസ്റ്റും ആ റവേൻ്റെ ഒരു ക്രിസ്പിയും തേങ്ങേൻ്റെ ഒരു ക്രിസ്പിനെസ്സും ഒക്കെ ഒരു ഏലക്കായൻ്റെ ഒരു ഫ്ലേവർ ഒക്കെ ഒരു എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. അത്രയും അടിപൊളിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കുറച്ച് മുന്തിരി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അണ്ടി ആയാലും മതി, ഞാനിപ്പം മുന്തിരിയാണ് മാറ്റി വെച്ചത്. നമുക്ക് എന്ത് ചെയ്യാം, ആ മുന്തിരി ഓരോന്നും ഞാൻ ഇങ്ങനെ ആ കുയ്യാക്കി വെച്ചതിലേക്ക് ഓരോന്ന് ഓരോന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ പോലെ ഞാനത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങളൊന്നും അത് കഴിക്കില്ല, മുന്തിരിയൊന്നും ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ അതിലിടാഞ്ഞത്. നിങ്ങൾ കുട്ടികളത് കഴിക്കുകയാണെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് വേണ്ടി ഡെക്കറേഷനാക്കി വെച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളൂ.
അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.